ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി രണ്ടിനും ഇടയിൽ ജനിച്ചവരാണ് ജെൻസി തലമുറയെന്ന് അറിയപ്പെടുന്നത്. രാഹുൽ ഗാന്ധി ഈ ഒരു ജെൻസി തലമുറയെ കലാപത്തിന് നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത വോട്ടുചോരി ആരോപണം വരെ ഉയർത്തി പുതിയ തലമുറ ഇത് ചോദ്യം ചെയ്യണമെന്ന് നിരന്തരം ആഹ്വാനം ചെയ്തിട്ടും ജെൻസി അത് കാര്യമാക്കിയിട്ടില്ല. ഇപ്പോഴിതാ ആ ജെൻസി തലമുറയെ സൃഷ്ടിപരമായ കർമ്മങ്ങളിലേക്ക് നയിക്കാൻ ഒരുങ്ങുകയാണ് മോദി സർക്കാർ. അതിന്റെ ഭാഗമായാണ് ഒരു ഓറഞ്ച് സമ്പദ്ഘടന ഇന്ത്യയിൽ കെട്ടിപ്പൊക്കാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നത്. ആശയങ്ങളെ മൂല്യമേറിയ ചരക്കും സേവനവുമാക്കി മാറ്റുന്ന സമ്പദ്ഘടനയാണ് ഈ ഒരു ഓറഞ്ച് എക്കണോമി. ഇതിന്റെ ഭാഗമായി കണ്ടന്റ് ക്രിയേഷൻ രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പതിനയ്യായിരം സ്കൂളുകളിലും അഞ്ഞൂറ് കോളേജുകളിലും ആധുനിക animation, visual effect, gaming, comics ലാബുകളാണ് സ്ഥാപിക്കാൻ പോകുന്നത്. Animation, visual effect, gaming, comics മേഖലയിൽ ഇന്ത്യയെ ലോകത്തിന്റെ ഹബ്ബായി മാറ്റാനുള്ള പദ്ധതികളാണ് മോദി സർക്കാർ കേന്ദ്ര ബജറ്റിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി ഡോളർ ആസ്തിയുള്ള സമ്പദ്ഘടനയാണ് animation, visual effect, gaming, comics എന്നിവ ഉൾപ്പെടുന്ന ഓറഞ്ച് എക്കണോമി. ഇതിൽ നല്ലൊരു പങ്ക് ജെൻസി വഴി ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെന്ന് നരേന്ദ്രമോദിജി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ചൈനയും അമേരിക്കയുമാണ് ഈ രംഗത്ത് ആധിപത്യം പുലർത്തുന്നത്. ഇന്ത്യയുടെ കയറ്റുമതിക്കും തൊഴിലിനുമുള്ള വലിയ മേഖലയായിട്ടാണ് സൃഷ്ടിപരതയ്ക്ക് പ്രാധാന്യമുള്ള ഓറഞ്ച് സമ്പദ്ഘടനയെ സർക്കാർ കാണുന്നത്. എ വി ജി സി മേഖലയിൽ രണ്ടായിരത്തി മുപ്പതോടെ ഇരുപത് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുംബൈയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിയേറ്റീവ് ടെക്നോളജീസിന് സർക്കാർ പിന്തുണയും സഹായവും നൽകും. ഇന്ത്യയുടെ ഭാവി സാമ്പത്തിക വളർച്ചയുടെ ഉറച്ച തൂണുകളിൽ ഒന്നായി ഈ ഓറഞ്ച് സമ്പദ്ഘടനയെ ഇന്ത്യ കണക്കാക്കുന്നു. ഇതിനായി നാനൂറ്റി അൻപത് കോടി രൂപയാണ് തുടക്കത്തിൽ നീക്കിവച്ചിരിക്കുന്നത്. ഇതോടെ ജെൻസിയെ കലാപത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിയെപ്പോലെ ഭരണം നഷ്ടപ്പെട്ടതിൽ നിരാശയുള്ളവർ പടച്ചുവിടുന്ന കള്ളപ്രചാരണങ്ങളെ ഈ തലമുറ തള്ളിക്കളയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേപ്പാളിലും ബംഗ്ലാദേശിലും സംഭവിച്ചതുപോലെ ഒരു ജെൻസി കലാപം ഇന്ത്യയിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഈ നീക്കം. അവർക്ക് മികച്ച ശമ്പളം ഉറപ്പുവരുത്തുന്ന തൊഴിൽ ലഭിച്ചാൽ അവർ കലാപത്തിലേക്ക് തിരിയേണ്ട ആവശ്യമെന്താണ്?